ലാ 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 ലാ. ഹായ് ഉമ്മച്ചി. എന്താടി ഹായ് എന്നൊക്കെ പറയണത്? അല്ല, ചെക്കനെവിടെ? അസ്ലു അന്ത്രു എവിടെ? അതെന്തിനാ ഉമ്മച്ചി എന്നോട് ചോദിക്കണേ? എനിക്കറിയില്ല, ഓരിവിടെ എത്തിയില്ലേ? അത് ശരി, എന്നോടല്ലാതെ പിന്നെ എന്റെ വാപ്പനോടാ ചോദിക്കണ്ടേ? നിങ്ങളെല്ലാരും കൂടിയല്ലേ ബോൾ കളിക്കാന്ന് പറഞ്ഞ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? എന്നിട്ട് തിരിച്ചു വരുമ്പോ ഈ ഒറ്റക്ക് വരിക, ഓരെല്ലാരും കൂട്ടണ്ടേ? ഉമ്മച്ചി ഓരിവിടെ വീട്ടിലെത്തിയില്ല. അയ്യോ, അറിഞ്ഞില്ലല്ലോ. ആഹാ, അറിഞ്ഞില്ലല്ലേ? എന്നാ പോയി കൂട്ടിക്കൊണ്ടുവരാം അവിടെ അച്ഛള്ളേ. അമ്മായി കൊറേ നേരായി അസലുവിനെ കിട്ടാൻ വേണ്ടിട്ട് വിളിക്കണേ. അനക്കറിയില്ല അല്ലേലേ അമ്മായി ഒരു പടവെട്ടിച്ചാന്ന്. ഉമ്മച്ചിയെ, ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഓ രണ്ടാളും ഇവിടെ എത്തീണെന്നാ. എനിക്കറിയില്ല, ഞാൻ ആദ്യം ഇങ്ങോട്ട് പോന്ന്. അതെങ്ങനെ കുരിപ്പേജ് ആദ്യം അങ്ങോട്ട് പോരല്? എന്റെ കാക്കമാരെ കൂടെ അല്ലേ ഈ പോരല്? ഓരവിടെ വെച്ചിട്ട് ഈ ഇങ്ങോട്ടേക്ക് വരിക, പോയി കണ്ടുപിടിച്ച് കൊണ്ടുവര്. ആ, ഇന്നെ കൊണ്ടൊന്നും വയ്യ, ഞങ്ങൾ വേണേ പോയി നോക്കിക്കോളി. എന്താണ്ടി തറുതല പറയണത്? എനിക്ക് കഴിയൂല അമ്മച്ചി, നിങ്ങൾ വേണേ പോയിക്കോളി, ഞാൻ പോവാ. കണ്ടോ, തറുതല പറഞ്ഞിട്ട് ഓൾ അങ്ങോട്ട് പോയിക്കാഞ്ഞ്. ഇനി എവിടെ പോയിട്ട് കണ്ടുപിടിക്കാനാടി ഞാൻ ഈ കുട്ടികളെ? നിക്ക് പാത്തോ, അനക്ക് ഞാൻ കാണിച്ചു തരട്ടോ. ഇനി പോവണം ഓരോ സ്ഥലത്ത് കളിക്കാൻ പോണം നീ എന്നോട് പറഞ്ഞു വാട്ടോ. അപ്പ കുട്ടിന്റെ അടുത്തുനിന്ന് ഓക്ക് കയ്യൂലെന്ന് പറഞ്ഞ അങ്ങോട്ട് പോവാ. ഞാൻ പ്രസവിച്ച മക്കളല്ലേ, എന്റെ കുട്ടികൾ തന്നെയല്ലേ ഓര്. അപ്പൊ എനിക്ക് ടെൻഷൻ ഉണ്ടാവല്ലോ. ഞാൻ പോയോക്കട്ടെ.
ചിമ്പോച്ചി, ആദ്യം ഇവരെ കളസല്ലേ ഊരണ്ടത്?
കളസോ? നമ്മള് കളസൊന്നും ഇട്ടിട്ടില്ല. നിന്നെ ഇടിക്കാടാ ഞങ്ങള് നല്ല കളസോ. എന്റെ പൊന്നു കാട്ടുമാക്കാച്ചി, ഞങ്ങളെ കൊളസൊക്കെ നിങ്ങക്ക് ഊരിയിട്ട് എന്ത് കിട്ടാനാ?
ശാന്തി കിട്ടൂ എന്റെ മോക്ക്, ശാന്തി കിട്ടൂ.
നിങ്ങളെ മോളെ പേര് ശാന്തിന്നാ? നോളോട് ഞാൻ പറയാ എന്താ വെച്ചാല്.
എന്താടാ പറഞ്ഞേ? എന്റെ മോളെ പേര് ശാന്തി എന്നൊന്നുമല്ല. നീ എന്താടാ പറയണേ?
നീ ഞങ്ങളെ കളിയാക്കുന്ന, കളിയാക്കിയാൽ നിനക്ക് നല്ലോണം കിട്ടും കേട്ടാ. ഇല്ല കാട്ടുമാക്കാച്ചി, ഞാൻ കളിയാക്കൂല, ഞാൻ ഒന്നും പറയില്ല.
ഇനി നീ നിന്റെ കളസോ ഊരണോ?
കളസ അതെന്താ കാട്ടുമാക്കാച്ചി?
കളസെന്ന് പറഞ്ഞാ നിക്കറ് നിക്കറ്.
പാണ്ടൂരാനോ? അതൊന്നും നടക്കൂല. നിങ്ങളെ ആ വെള്ളം വാങ്ങി വെച്ചാളി.
എന്താടാ ഞങ്ങൾ പറയുന്ന നീ അനുസരിക്കില്ല അല്ലേ?
പൂപ്പാച്ചിയെ വിളിക്കാ, പൂപ്പാച്ചി.
ആ, വേണ്ട, പൂപ്പാച്ചിനെ വിളിക്കണ്ട, നമ്മൾ അനുസരിക്കാം.
നിങ്ങൾ പൂപ്പാച്ചിനോട് പറയണ്ട, നമ്മൾ അനുസരിക്ക. ഞാൻ പാണ്ടൂരി കാട്ടുമാക്കാച്ചി.
നല്ല രസമുണ്ട് എന്റെ കാണാന്.
ചമ്പോച്ചി, ഇനി അവർക്കത് കൊടുക്ക്. ഇത് നീടടാ മനുജ.
ഇപ്പൊ ഈ കറക്റ്റ് കാട്ടുമാക്കാനായി. കാട്ടുമാക്കാച്ചി അത് കലക്കി കിടുക്കി തിമിർത്ത്.
നീ അവനെ മാത്രം പറയണ്ട, നീ ഓടടാ. കാട്ടുമാക്കാച്ചി അത് കലക്കി.
ഞാനൊന്നും ഇടൂല.
പൂപ്പാച്ചി.
വേണ്ട വേണ്ട, ഞാൻ ഇട്ടോളാം.
എന്നാൽ ഇതാ ഇടടാ. അന്ത്രോ, ഇപ്പോഴാണ് നമ്മൾ മേഡ് ഫോർ ഈച്ച് അതർ ആയി ഇല്ലടാ.
ഒന്ന് പോടാ അവിടുന്ന്. കൂട്ടുകാരെ കൂട്ടുകാരെ പോവല്ലേ. ഞങ്ങളെ ഈ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ രക്ഷിക്കാൻ തോന്നില്ലേ? അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് മാത്രം, ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് പോണേ.